ആ, വലിയ പ്രതിഷേധമാണ് കൊല്ലത്തും തിരുവനന്തപുരത്തും നമ്മൾ കണ്ടത്. കൊച്ചിയിൽ ആ, ഇപ്പോൾ അഭിഭാഷകനെ കാണാനെത്തുമ്പോൾ അതേ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണോ ആ, അവിടെയും അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് എന്നതാണ് ഇനി അറിയേണ്ടത്. തിരക്കുള്ള റോഡ് ഒഴിവാക്കി ഇപ്പുറത്തെ റോഡിലൂടെ വരികയാണ് എം mukesh. ആ, അഭിഭാഷകനുമായുള്ള അഡ്വക്കേറ്റ് ജോപോളുമായുള്ള കൂടിക്കാഴ്ചയാണ് ആ, വളരെ പ്രധാനപ്പെട്ടത്. ഇനിയിപ്പോൾ ആ, നാല് ദിവസം മാത്രമാണ് മുന്നിലുള്ള സമയം. അതിനുള്ളിൽ ഈ നിയമ പ- സഹായം തേടുന്നതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഹർജി പരിഗണിക്കുമ്പോൾ തെളിവുകളടക്കം കൊടുക്കേണ്ടതുണ്ട്. തെളിവുകൾ കയ്യിലുണ്ട് എന്നാണ് ഹർജിയിൽ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തെളിവുകൾ, അത് ഇലക്ട്രോണിക് തെളിവുകളൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. മറ്റ് തെളിവുകളും കയ്യിലുണ്ട് എന്നാണ് എം mukesh പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ തെളിവുകൾ കൂടി അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ തെളിവുകളുമായി പരാതിക്കാരിയുടെ പരാതിയെ ആ, നേരിടുക, അതാണ് ഇപ്പോൾ എം mukesh ആ, ഉന്നയിക്കുന്നത്. M Mukesh M L A രാജിവെക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ബി ജെ പിയും യുവമോർച്ചയും ഒക്കെ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം മുതൽ തന്നെ രംഗത്തുണ്ട്. ഇന്നും ആ പ്രതിഷേധം അവർ തുടരുകയാണ്. ഇപ്പോൾ കൊച്ചിയിലേക്ക് M Mukesh M L A എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് എത്തുന്നു. ഇതുവരെ ആ, ഈ വിഷയത്തിൽ ഒരു തുറന്ന പ്രതികരണത്തിന് M Mukesh M L A തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് ആ പ്രതികരണം അഭിഭാഷകനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകാനുള്ള ആ, സാധ്യതയുണ്ട്. നമുക്കൊപ്പം പി ആർ പ്രവീണ തുടരുന്നുണ്ട്. അലി അക്ബർ ഷായിലേക്ക് നമുക്ക് പോകണം. പി ആർ പ്രവീണ, ആ, ഇപ്പോൾ ആ, കൊച്ചിയിലേക്കാണ് യാത്ര എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഭിഭാഷകനെ കാണുക, നിയമ നടപടികളിൽ ഇനിയുള്ള നീക്കങ്ങൾ അത് കൂടിയാലോചിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ ഈ യാത്രോദ്ദേശ്യം, അല്ലേ?
ആ തീർച്ചയായും അതായിരിക്കാം. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ ഡിജിറ്റൽ തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് തടയുന്നതിനായി കോടതിയെ അറിയിച്ചിരിക്കുന്നതും അത്തരം കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഇമെയിലായോ വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ കോൾ ഹിസ്റ്ററിയോ ഒക്കെ നിയമപരമായി തന്നെ അദ്ദേഹത്തിന് ഹാജരാക്കേണ്ടി വരും. അതിനു മുൻപ് അദ്ദേഹത്തിന്റെ ഫോണടക്കം പരിശോധനയ്ക്ക് കൊടുക്കുമോ? ഉദയംപേരൂർ കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും അദ്ദേഹം. അപ്പോൾ ആ ഇനി കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് ആ തെളിവുകളടക്കം ഹാജരാക്കേണ്ടി വരും. ആ തെളിവുകൾ ഹാജരാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോണടക്കം പരിശോധനയ്ക്ക് കൊടുക്കേണ്ടി വരുമോ? അത്തരം നീക്കത്തിലേക്ക് പോലീസ് കടക്കുമോ? കാരണം എപ്പോഴും സൈബർ കേസുകളിൽ അല്ലെങ്കിൽ ഇത്തരം പരാതികൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഡിജിറ്റൽ തെളിവുകൾ കൈ ഹാജരാക്കിയാൽ പരാതിക്കാരൻ്റെ അടക്കം ഡിജിറ്റൽ എവിഡൻസുകൾ അത് ആ ഫോണടക്കം വാങ്ങി ഫോറൻസിക് പരിശോധനയ്ക്ക് പോകാറുണ്ട്. ഇതിപ്പോൾ mukesh എം എൽ എ ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ പോലീസ് നീങ്ങുമോ എന്നതടക്കം നമുക്ക് അറിയേണ്ടതുണ്ട്. അദ്ദേഹം ഫോണിലാണ് രേഖകൾ ഹാജരാക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോണടക്കമുള്ള വസ്തുക്കൾ വാങ്ങി പരിശോധനയ്ക്ക് അയക്കുമോ എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹം കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗം കൂടി ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി അഭിഭാഷകനെ കണ്ട് തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്. മൂന്നാം തീയതി വരെയാണ് ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അതിനു മുൻപ് തെളിവുകൾ ഹാജരാക്കി പറയാനുള്ളത് വക്കീലിനോടും അതുപോലെ തന്നെ കോടതിക്ക് മുന്നാകെ പറയാനുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇനി ഒരു പക്ഷേ അന്വേഷണ സംഘം വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഹാജരാകേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ചെയ്യുന്നതിന് വേണ്ടി കൂടിയാകണം ഇപ്പോൾ ഈ കൊച്ചി യാത്ര. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെടുമ്പോൾ അദ്ദേഹത്തിന് വളരെ കാര്യമായി മാധ്യമങ്ങളോട് പറയാമായിരുന്നു, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഞാൻ ഇന്ന് ഡിജിറ്റൽ തെളിവുകൾ കൈമാറും. അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണെന്നുള്ള ആരോപണം നമുക്കെതിരെ തിരിച്ചുയരും. പക്ഷെ അപ്പോഴും നമുക്ക് പറയാനുള്ളത് അദ്ദേഹം ഒളിച്ചോടാൻ, അദ്ദേഹം ഒരു പ്രതിനിധിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളുടെ മുന്നിൽ പോയി വോട്ട് ചോദിച്ച് തൻ്റെ നിഷ്കളങ്കത ബോധ്യപ്പെടുത്തേണ്ട ഒരു ഒരാളാണ് അദ്ദേഹം. ആ ജനങ്ങളിൽ നിന്ന് വോട്ട് വാ വോട്ട് വാങ്ങി വിജയിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിനെ നമുക്ക് ഇത്തരത്തിൽ ചേസ് ചെയ്യേണ്ടി വരുന്നതൊക്കെ വന്നിട്ടുള്ളത്. ആ ചേസ് ചെയ്യുമ്പോഴും ഞങ്ങൾ വീണ്ടും പറയുന്നു, നമ്മൾ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കകത്ത് നിന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം നമ്മുടെ വാഹനത്തിന് മുന്നിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. അത്രയധികം സ്പീഡിലാണ് അദ്ദേഹം പോയത്. അപ്പോൾ നോ സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് തന്നോട് തന്നെ ഒരു ഒരു നീതി പുലർത്തേണ്ട കാര്യമുണ്ടായിരുന്നു എം മുകേഷിന്. പക്ഷെ അദ്ദേഹം എം എൽ എ എന്നുള്ള നിലയിൽ അത് ചെയ്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്. പാർട്ടിക്കുള്ളിൽ പോലും വിമതസ്വരം ഉയരുന്നത് അതുകൊണ്ടാണ്. ഘടകകക്ഷിക്കുള്ളിൽ മാത്രമല്ല പാർട്ടിക്കുള്ളിൽ പോലും വിമതസ്വരം ഉയരുന്നുണ്ട് മുകേഷിനെതിരെ. അത് തിരിച്ചറിയാൻ മുകേഷിന് കഴിയാതെ പോയതാണോ അതോ ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമാണോ എന്നതൊക്കെ പിന്നീട് പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇത്രയും വലിയ ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ, അതായത് വളരെ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നത്. ആ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗം പറയാനും എന്താണ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാനുമുള്ള ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ mukesh പോയി എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒളിച്ചോടുമ്പോൾ, അങ്ങനെ തന്നെ വേണം പറയാൻ, കാരണം സാധാരണഗതിയിൽ വരേണ്ട വഴിയിൽ നിന്നൊക്കെ വിട്ട് ഇത്തരത്തിൽ പല റൂട്ടിൽ കൂടി കയറി അദ്ദേഹം ഇങ്ങനെ തലയോലപ്പറമ്പ് വഴിയും അതുപോലെ തന്നെ ഉദയംപേരൂർ വഴിയും പല വഴിക്ക് പോകുമ്പോൾ അദ്ദേഹം മറന്നുപോയൊരു കാര്യമുണ്ട്. താനൊരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിന്ന് കാര്യങ്ങൾ പറയേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള ഒരു ബോധ്യം അദ്ദേഹം മറന്നുപോയിരിക്കുന്നു. ആ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ ജനങ്ങളോട് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം വീണ്ടും റൂട്ട് മാറി പിടിച്ചു എന്നുള്ളതാണ്. കാരണം അവിടെ നിന്നും സാധാരണഗതിയിൽ ഉദയംപേരൂർ നിന്നും സാധാരണഗതിയിൽ കൊച്ചിയിലേക്ക് വരേണ്ട വഴിയിൽ അദ്ദേഹം കയറിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അദ്ദേഹം വീണ്ടും റൂട്ട് മാറി പിടിച്ചു, അതായത് വീണ്ടും ഒളിച്ചോടി, മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് വീണ്ടും അദ്ദേഹം ഒളിച്ചോടി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നോക്കൂ, എത്ര എത്ര ഒരു അപജയമാണ് അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാനുള്ളത് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കേണ്ട ഒരു ജനപ്രതിനിധി, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു ജനപ്രതിനിധി എല്ലാത്തിൽ നിന്നും ഒളിച്ചോടി എവിടേക്കാണ് പോകുന്നത്? നിയമത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് എപ്പോഴായാലും മുഖം കാണിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ, ഈ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മുഖം കാണിക്കേണ്ടി വരും. ഇതൊക്കെ മറന്ന് അദ്ദേഹം എങ്ങനെ എത്ര ദിവസം ഇങ്ങനെ കാറിലൂടെ പല വഴിയിലൂടെ ഓടുമെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. എന്തായാലും M Mukesh M L A ഒരു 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 ഇടതുപക്ഷ സഹയാത്രികൻ, ഒരു ഇടതുപക്ഷ എം എൽ എ, മാത്രവുമല്ല അത്രയധികം പിന്തുണയുള്ള ഒരു നേതാവ്, അദ്ദേഹത്തിന് തൻ്റെ ഭാഗം കൃത്യമായി പറയാനുള്ള എല്ലാ അവസരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒളിച്ചോടുന്നത് എന്തിനാണെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അദ്ദേഹത്തിന് എപ്പോഴായാലും ഈ ഉയർന്ന വലിയ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. തെറ്റുകാരനാണെങ്കിൽ അങ്ങനെ തന്നെ സമൂഹത്തിന് മുന്നിൽ നിൽക്കേണ്ടി വരും. പക്ഷേ അദ്ദേഹം സ്വന്തം ജനങ്ങളോട്, തന്നെ വോട്ട് ചെയ്ത്, തന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് രണ്ടാം തവണയും വിജയിപ്പിച്ച ജനങ്ങളോട് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അത് നിറവേറ്റിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ ഏറ്റവും വലിയ ആരോപണമായി ഉയരുന്നതും. അതുതന്നെയാണ് mukesh ആദ്യം ഉത്തരം പറയേണ്ട ഒരു കാര്യവും.
എന്തുകൊണ്ടാണ് ജനങ്ങളിൽ നിന്ന് ഓടി അകന്നത് എന്നുള്ള ചോദ്യത്തിനാണ് എം മുകേഷിന് ഉത്തരം നൽകേണ്ടത്.
ഓക്കെ, ഇപ്പോൾ എന്തായാലും M Mukesh M L A കൊച്ചിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
എന്തായാലും ഈ
കൊച്ചിയിൽ ഇനി അഭിഭാഷകനെ കാണുന്നതടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ കൂടിയാലോചനകൾ നടത്താൻ പോകുന്നത്, അതാണ് ഇനി പ്രധാനം. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് എം മുകേഷ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം.